ഒരു വികൃതയായൊരു പെൺകുട്ടി, അവൾ സൗന്ദര്യത്തിൻ്റെ പേരിൽ വളരെയധികം ആളുകളുടെ ഇടയിൽ ക്രൂശിക്കപ്പെട്ടു. പതിയെ പതിയെ ഒരു മഹർഷി അവൾക്ക് ഒരു മന്ത്രം ചൊല്ലിക്കൊടുത്തു. ആ മന്ത്രം അവൾ ദിവസവും ചൊല്ലിത്തുടങ്ങി. കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ അവൾ ആകെ മാറി സുന്ദരിയായി. ആർക്കും ആ രഹസ്യം പിടികിട്ടിയില്ല. പക്ഷേ ആ രഹസ്യം എന്താണെന്ന് അറിയണ്ടേ? ആ മന്ത്രമാണ് അവളുടെ സൗന്ദര്യത്തിൻ്റെ രഹസ്യം. ഇത് കേൾക്കുമ്പോൾ നിങ്ങൾക്കും ആശ്ചര്യം തോന്നില്ലേ? ഒരു മന്ത്രം കൊണ്ട് കേവലം സൗന്ദര്യം വയ്ക്കാൻ പറ്റുമോ? അതോ ഇന്നത്തെ കാലത്തെ പോലെ മറ്റു കോസ്മെറ്റിക് ഐറ്റംസ് ഒക്കെ യൂസ് ചെയ്തിട്ട് നമ്മുടെ സൗന്ദര്യം കൂടുന്നില്ല എന്ന് പരാതിപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടും കൂടിയാണ് കേട്ടോ ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. അതെ, മന്ത്രം കൊണ്ടും നമുക്ക് സൗന്ദര്യം വർദ്ധിപ്പിക്കാം. എവിടെയാണോ ദേവിയുള്ളത്, ദേവിയുടെ കടാക്ഷമുള്ളത്, അവിടെ സൗന്ദര്യവും ഉണ്ടാവും. എന്തുകൊണ്ടാ? ദേവി സൗന്ദര്യ റാണിയാണ്. അപ്പം ആ മന്ത്രം ഏതാണെന്നറിയണ്ടേ? അതിനു മുമ്പായിട്ട് ഈ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ദിവസവും രാവിലെ എഴുന്നേറ്റ ഉടനെ നിങ്ങൾ ദേവിയെ സങ്കല്പിച്ചുകൊണ്ട്, പ്രത്യേകിച്ചും സ്ത്രീകൾ ദേവിയെ സങ്കല്പിച്ചുകൊണ്ട്, ദേവിയുടെ അനുഗ്രഹത്തിനായി ദേവി നമ്മളെ അനുഗ്രഹിക്കുന്നതായി സങ്കല്പിച്ചുകൊണ്ട് ഓം സൗന്ദര്യായേ നമഃ. ഞാനൊന്നും കൂടി പറയാം, ഓം സൗന്ദര്യായേ നമഃ. ഇങ്ങനെയൊന്ന് നിങ്ങൾ ചെയ്തു നോക്കൂ. തീർച്ചയായിട്ടും ചുരുങ്ങിയ കാലയളവിൽ തന്നെ നിങ്ങളുടെ മുഖസൗന്ദര്യം, മുഖകാന്തി വർദ്ധിക്കുന്നത് കാണാം. ഇന്നത്തെ ഈ ഒരു അറിവിലേക്കായിട്ട് മറ്റുള്ളവർക്കത് ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ.